നമസ്കാരം. Kosamattam ഫിനാൻസിന്റെ മുക്കുപണ്ട തിരിമറികളെ സംബന്ധിച്ച് ഇന്നലെ ഞങ്ങൾ ഒരു വാർത്ത ചെയ്തിരുന്നു. അതീവ ഗുരുതരമാണ് ഓരോ ദിവസവും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. അൻപത്തിരണ്ട് ബ്രാഞ്ചുകളിലെ തിരിമറികളെ സംബന്ധിച്ച വിവരങ്ങളാണ് ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ ബ്രാഞ്ചിലും Kosamattam ഹെഡ് ഓഫീസ് ഗോൾഡ് എന്ന പേരിൽ കൊശമറ്റത്തിന്റെ ലോഗോയും സീലും വച്ച കവറിലാക്കി പണയം വച്ചിരിക്കുന്നത് കിലോ കണക്കിന് മുക്കുപണ്ടങ്ങളാണ്. അതായത് കോടിക്കണക്കിന് രൂപയുടെ മുക്കുപണ്ടങ്ങൾ ഓരോ ബ്രാഞ്ചിലും ഹെഡ് ഓഫീസ് ഗോൾഡ് എന്ന പേരിൽ പല ആളുകളുടെ പേരിൽ പണയം വച്ചിട്ടുണ്ട്. ആരുടെയൊക്കെ പേരിലാണോ ഈ മുക്കുപണ്ടങ്ങൾ പണയം വെച്ചത് അവർ അറിയാതെയാണ് Kosamattam ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ പലരെയും ഞങ്ങളുടെ ടീം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ വളരെ അത്ഭുതത്തോടെയാണ് ഞങ്ങളോട് പ്രതികരിച്ചത്. ഈ ആളുകളെല്ലാം തന്നെ മുമ്പ് ഇവിടെ സ്വർണം പണയം വെച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഡാറ്റകൾ കൊശമറ്റത്തിന്റെ കയ്യിലുണ്ടാകും. ഈ ഡാറ്റകൾ ഉപയോഗിച്ചാണ് പല കസ്റ്റമേഴ്സും അറിയാതെ അവരുടെ പേരിൽ മുക്കുപണ്ടം പണയം വെച്ചിരിക്കുന്നത്. സ്വർണം പണയം വെക്കുമ്പോൾ സാധാരണഗതിയിൽ കസ്റ്റമേഴ്സിന് അവരുടെ മൊബൈൽ നമ്പറുകളിലേക്ക് മെസ്സേജ് ചെല്ലാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ മുക്കുപണ്ടങ്ങൾ പണയം വയ്ക്കുമ്പോൾ കസ്റ്റമേഴ്സ് അറിയാതിരിക്കാൻ മെസ്സേജിംഗ് സിസ്റ്റം ഓഫാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് Kosamattam ഫിനാൻസിന്റെ ചില സ്റ്റാഫുകൾ ഞങ്ങളോട് അതീവ രഹസ്യമായി വെളിപ്പെടുത്തിയത്. Kosamattam ഫിനാൻസിലെ മിക്ക ബ്രാഞ്ചുകളിലെ ജീവനക്കാരും ആശങ്കയിലാണ്. ഇത്രയും വലിയ തിരിമറി പിടിക്കപ്പെട്ടാൽ തങ്ങളെ ബലിയാടാക്കുമോ എന്ന ഭയത്തിലാണ് പലരും ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇത്രയും വലിയ തിരിമറികൾ അരങ്ങേറുമ്പോൾ ഇനി ഉയരുന്ന ചോദ്യം, ഈ പണം മുഴുവൻ മാത്യു കെ ചെറിയാന്റെ നേതൃത്വത്തിലുള്ള Kosamattam Finance മാനേജ്മെന്റ് എങ്ങോട്ട് കടത്തിയെന്നാണ്. അൻപത്തിരണ്ട് ബ്രാഞ്ചുകളിലായി ഏകദേശം ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ മുക്കുപണ്ടങ്ങളാണ് ഇവർ പണയം വെച്ചിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റു ബ്രാഞ്ചുകളിലെയും സ്ഥിതി സമാനമാണെന്നാണ് ലഭിക്കുന്ന സൂചന. കേരളത്തിന് പുറത്തും ഇവരുടെ പല ബ്രാഞ്ചുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. അൻപത്തിരണ്ട് ബ്രാഞ്ചുകളിലെ മുക്കുപണ്ട പണയത്തിലൂടെ ഇവർ കടത്തിയത് ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മുകളിലെ തുകയാണെങ്കിൽ ആയിരത്തോളം ബ്രാഞ്ചുകളിലെ സ്ഥിതി എന്താകും? ടൺ കണക്കിന് മുക്കുപണ്ടം കൊല്ലത്തുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഇവർ വാങ്ങുന്നത് എന്തിന്? എത്ര ബ്രാഞ്ചുകളിൽ എത്ര ടൺ മുക്കുപണ്ടം ഇവർ പണയം വെച്ചു? എത്ര കോടികൾ കടത്തിയിട്ടുണ്ടാകും? കമ്പനി തകർത്ത നിക്ഷേപകരെ വഞ്ചിക്കുകയാണോ ഇവരുടെ ലക്ഷ്യം? ഷെയർ ഹോൾഡേഴ്സിനെയും നിക്ഷേപകരെയും ഇവർ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത്തരം ചോദ്യങ്ങളാണ് നിക്ഷേപകരടക്കം ഇപ്പോൾ ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ കൊശമറ്റത്തിന്റെ ഈ തിരിമറികൾ എത്രമാത്രം ഭീകരമാണെന്ന് അറിയാൻ സാധിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്ക് പലരും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. മാത്രമല്ല, ഇത്തരത്തിൽ മുക്കുപണ്ട പണയത്തിലൂടെ ബിനാമി പേരുകളിലും മറ്റുമായി സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നുണ്ടെന്ന സൂചനയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. Kosamattam ഫിനാൻസിന്റെ എം ഡി മാത്യു കെ ചെറിയാന്റെ ഭാര്യയെയും വേണ്ടപ്പെട്ടവരെയും ഡയറക്ടർ ബോർഡിൽ നിന്നും മാറ്റാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. തങ്ങളുടെ തിരിമറികൾ പിടിക്കപ്പെട്ടാൽ കുടുംബമടക്കം അഴിക്കുള്ളിലാകാതിരിക്കാനുള്ള നീക്കമാണോ ഇതെന്ന സംശയമാണ് പലരും ഉയർത്തുന്നത്. ഇതെല്ലാമാണ് കമ്പനി തകർക്കാനാണോ Kosamattam Finance ഉടമ മാത്യു കെ ചെറിയാൻ ശ്രമിക്കുന്നതെന്ന സംശയത്തിന് ആക്കം കൂട്ടുന്നത്. മുമ്പും നിരവധി സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ അതിന്റെ ഉടമകൾ തന്നെ തകർത്ത ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംശയങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കൊശമറ്റത്തിന്റെ ഓരോ ബ്രാഞ്ചിലെയും മുക്കുപണ്ട പണയത്തിന്റെ കൃത്യമായ കണക്കുകളും കസ്റ്റമേഴ്സിന്റെ പേരുകളും ചിലരുടെ വെളിപ്പെടുത്തലുകളുമായി അടുത്ത എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.